ഹായ്, നമസ്കാരം. Reiki സ്പിരിച്വാലിറ്റി ആൻഡ് ഹീലിംഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളെ വിഷമിപ്പിച്ചിട്ട് പോയ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുമല്ലോ ആരെങ്കിലും, അത് ആര് ആരും ആവാം. അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്താണ്, ആ ഒരു വ്യക്തി ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ ടാപ്പ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന റീഡിങ്ങും തരാൻ പറ്റും. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്ത് എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും എനിക്ക് തന്ന ഒരു സ്നേഹത്തിന് സപ്പോർട്ടിന് ഒരുപാട് നന്ദി എല്ലാവരോടും ഞാൻ അറിയിക്കുകയാണ്. അപ്പം നമുക്കൊന്ന് കാർഡ് എടുക്കാം. നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയ അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിച്ചിട്ട് പോയ, നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത പോലത്തെ എന്തെങ്കിലും ഒരു സങ്കടമൊക്കെ തന്ന ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവരുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ, കറണ്ട് എനർജി അവരിപ്പം എന്തായിരിക്കും എന്ന് നോക്കാം. ഓക്കെ ഓക്കെ ഫൈവ് കപ്സും വേൾഡ് കാർഡുമാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. വേൾഡ് കാർഡാണ് വെച്ചിട്ടെടുത്ത്. അപ്പോൾ ആദ്യം തന്നെ ആളുടെ എല്ലാം ഒരു നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അപ്പം നിങ്ങളെ വേദനിപ്പിച്ചതിന് ശേഷം, നിങ്ങൾ അവരിൽ നിന്ന് മാറിയതിന് ശേഷം അവരുടെ ജീവിതത്തിൽ അവർക്കെല്ലാം നഷ്ടപ്പെട്ട ഒരു എനർജിയാണ്. ആ ഒരു നഷ്ടത്തിൽ നിന്ന് അവർക്ക് തിരിച്ചു കയറാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. നമുക്ക് അടുത്തൊരു കാർഡ് എടുക്കാം. എന്താണ്? ത്രീ ഓഫ് വൺസ് വന്നിട്ടുണ്ട്. ഒരു ഓവർ തിങ്കിങ് ആണ് അവരുടെ ഇപ്പോൾ ഒരു കറണ്ട് എനർജി. അവർ അവരുടെ ചെയ്ത തെറ്റുകൾക്ക് കർമ്മഫലം അനുഭവിക്കുന്നു. അതിനു വേണ്ടി ആ ഒരു കർമ്മഫലം അനുഭവിച്ച് തീരാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുവാണ്. കാരണം അത്ര അവർ മനസ്സിലാക്കുന്നുണ്ട് അവർ ചെയ്തതിൻ്റെ തെറ്റാണ് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഈ ഒരു സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് ത്രീ ഓഫ് വൺസ് വന്നേക്കുന്നത്. അടുത്ത കാർഡ് എടുക്കാം. എയ്റ്റ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ഈ ഒരു തിരിച്ചടിയൊക്കെ കിട്ടി അവരാകെ ഒരു ടെൻഷനിലാണ്. അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അവർ അവർ അവരുടെ ചിന്തകൾ കൊണ്ട് അവരുടെ ഓരോ മുമ്പോട്ട് പോക്ക് അവർക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലാതെ ആ ഒരു മുമ്പോട്ട് പോക്ക് അവർക്ക് എല്ലാം തടസ്സമായിട്ട് അവരുടെ ചിന്തകൾ അവരെ നയിക്കുന്നു എന്നാണ്. അവരുടെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത പോലെ അവരുടെ ചിന്തകൾ അവരെ ട്രാപ്പിലാക്കിയേക്കുന്നു. അപ്പം ആ ഒരു ചിന്തകളെന്ന് വെച്ചാൽ കൂടുതലും അവർക്ക് ഈ ഒരു നിങ്ങളുടെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ച ആ ഒരു എനർജിയൊക്കെ അവർക്കിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് അവരുടെ ജീവിതത്തിൽ ഈ ഒരു ചേഞ്ച് ഉണ്ടായത്. അപ്പോൾ അത് വേണ്ടായിരുന്നൊക്കെ ഒരു ചിന്തയിലാണ് ഇത് കാണിക്കുന്നത്. നമുക്ക് വേറെ കാർഡ് എടുക്കാം. എന്തായാലും അവരുടെ ചിന്തകളൊക്കെ അവർ നന്നായിട്ട് ഭയക്കുന്നു. അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ആകെ ടെൻഷനിലാണ്. അവരുടെ ചിന്തകളിൽ പോലും അവർക്ക് നെഗറ്റീവ് അല്ലാതെ ഒരു നല്ല കാര്യവും വരുന്നില്ല. കാരണം അത്രമാത്രം അവർ ഭയന്നിരിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അവരുടെ ജോലി നഷ്ടപ്പെടുവോ അല്ലെ നഷ്ടപ്പെടുവോ എന്നുള്ള ഭയം കാണും, അതല്ലെങ്കിൽ നഷ്ടപ്പെട്ട് കാണണം. അതാണ് ഒരു അവർക്ക് ഒരു അവരുടെ ചിന്തകൾക്കൊന്നും ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ആ ഒരു എനർജിയിലാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുന്നുണ്ട്. ഈ എയ്റ്റ് ഓഫ് സോഴ്സും ക്യൂൻ ഓഫ് സോഴ്സും വന്നുകൊണ്ട് അവർക്ക് ആ ഒരു മുമ്പോട്ട് പോകേണ്ട വഴി അവർക്ക് തെളിഞ്ഞ് കാണാൻ പറ്റുന്നില്ല. കാരണം അത്രമാത്രം ഭയന്നിരിക്കുകയാണ്. അവരുടെ ചിന്തകളാണ് ഏറ്റവും കൂടുതൽ അവരെ ഈ ഒരു ട്രാപ്പിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അവരുടെ ജോലിയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കണം, അത് തന്നെയാണ് കാർഡ് പറയുന്നത്. അടുത്തൊരു കാർഡ് എടുക്കാം. നൈറ്റ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. പാസ്റ്റിലെ ജീവിതം അവർക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ള ചിന്തയിലാണ് അവർ. അവർക്ക് ആ ഒരു കാര്യം മാത്രം ഫോക്കസ് ചെയ്ത് അത് തിരിച്ചു പിടിക്കാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പാസ്റ്റിൽ അത്ര ആ ഒരു സ്റ്റാർട്ടിങ് തന്നെ വേൾഡ് കാർഡ് വന്നത് അവരപ്പോൾ അത്ര എല്ലാവരും നിറഞ്ഞ സന്തോഷത്തിലായിരുന്നു കാണും നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത്. അപ്പം അതൊക്കെയാണ് അവർക്കിപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവരുടെ എല്ലാം ഒരു നഷ്ടപ്പെട്ട എനർജിയിലാണ്. കാരണം ഫസ്റ്റ് കാർഡ് വന്നേക്കുന്നത് തന്നെ ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നേക്കുന്നത്. അവരൊരു നഷ്ടത്തിൽ നിന്ന് അവർ തിരിച്ച് കയറാൻ അവരുടെ പഴയ ഒരു ലൈഫിലേക്ക് അവർ അത് തിരിച്ച് പിടിക്കണം, അത് വേണം അവർക്ക് ആ ഒരു പഴയ ജീവിതം എന്നുള്ളൊരു എനർജിയിലാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. അവരതിനു വേണ്ടി ആ ഒരു കാര്യം മാത്രം ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന എനർജിയാണ് കാണിക്കുന്നത്. നമുക്ക് അടുത്ത കാർഡ് നോക്കാം. ഫോർ ഓഫ് പെന്റിക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ പൈസ പരമായിട്ട് അവരിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം അവർക്ക് കുറേ ആവശ്യങ്ങൾ കാണും. പക്ഷെ അവരുടെ കയ്യിൽ പൈസ അതിന് ആ ഒരു കാര്യങ്ങൾക്ക് ചെയ്യാനുള്ള പൈസ പോലും അവരുടെ കയ്യിലില്ല. കാരണം അത്രമാത്രം അവർ ഈ ഒരു ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ അല്ല. അവർക്ക് പൈസയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു കാര്യത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജിയും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത ഒന്ന് എടുക്കാം.
ഏസ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അപ്പം എന്തൊക്കെയായിരുന്നോ അവർക്ക് ഇപ്പം ഈ മുമ്പോട്ട് പോകാനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണോ ആ പാസ്റ്റ് ലൈഫ് അവർക്ക് തിരിച്ചു പിടിക്കണം. അതിനകത്ത് എന്തൊക്കെയാണോ ഇപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്നത് അതൊക്കെ മാറ്റി മുന്നേറാൻ അവർ തീരുമാനിക്കുന്നുണ്ട്. നിങ്ങളുടെ മുമ്പിൽ അവർക്ക് അതെല്ലാം തിരിച്ചു പിടിക്കണം, അവരുടെ പഴയ ജീവിതമൊക്കെ തിരിച്ചു പിടിക്കണം. നിങ്ങളുടെ മുമ്പിൽ അവർക്ക് വീണ്ടും ആ ഒരു പഴയ ജീവിതത്തിലേക്ക് പോകണം എന്ന്. കാരണം കൂടുതലും നിങ്ങളോടുള്ളൊരു വെല്ലുവിളി പോലെയാണ് അവരിപ്പം മുമ്പോട്ട് പോകുന്നത്. അവർ ആകെ ഡൗൺ ആയി. അപ്പം നിങ്ങളെ വിഷമിപ്പിച്ചതിന് ശേഷം അവർക്ക് തന്നെ അറിയാം. അപ്പം നിങ്ങളുടെ മുമ്പിൽ അവരിത്രയും ഡൗൺ ആയല്ലോ എന്നുള്ളൊരു വിഷമം അവരുടെ ഉള്ളിൽ നന്നായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ മുമ്പിൽ നന്നായിട്ട് പഴയ ജീവിതം തിരിച്ചു പിടിച്ച് വീണ്ടും മുന്നേറണം എന്നുള്ളൊരു വാശിയോടെ മുമ്പോട്ട് പോകുന്നുണ്ട്. നമുക്ക് നോക്കാം. കിങ് ഓഫ് വൺസ് വന്നിട്ടുണ്ട്. അപ്പം ജോലി എന്തായാലും നേടണം, അത് നേടാൻ സാധിക്കും. ഒന്നീ ജോലി കിട്ടിയിട്ട് ഉണ്ടായിരിക്കണം. നിങ്ങളിപ്പോൾ ആദ്യം എല്ലാം നഷ്ടപ്പെട്ടെങ്കിലും പിന്നീട് ജോലി അവർക്ക് വീണ്ടും തിരിച്ചു കിട്ടിയ എനർജി കാണിക്കുന്നുണ്ട്. അപ്പം ജോലി കിട്ടിക്കാണും, അതല്ലെങ്കിൽ ഇപ്പം ജോലി ഉടനെ തന്നെ അവർക്ക് കിട്ടും. ഓക്കെ, അത് നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ജോലി കിട്ടിയപ്പോൾ തന്നെ അവർക്കൊരു പകുതി, അവർക്ക് എന്താണ് പകുതി ഒരു ജീവിതം അവർക്ക് കിട്ടിയ പോലൊരു എനർജി ഉണ്ട്, സന്തോഷം കിട്ടിയിട്ടുണ്ട്. അപ്പം പാസ്റ്റിലുള്ള ഒരു ഓരോ കാര്യങ്ങൾ അവർ തിരിച്ചു പിടിക്കുന്ന എനർജി, അതാണ് ആ നൈറ്റ് ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്, ഏസ് ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ തടസ്സങ്ങളൊക്കെ മാറ്റി ഇപ്പോൾ അവർ, പക്ഷെ നിങ്ങൾ പോയ സമയത്ത് അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിച്ച സമയത്ത് അവർ ശരിക്കും എല്ലാം നഷ്ടപ്പെട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ തിരിച്ച് കയറുന്ന എനർജിയാണ് കാണിക്കുന്നത്. തിരിച്ചവർ അവരുടെ ജീവിതത്തിലേക്ക് എല്ലാം തിരിച്ച് നേടി മുന്നേറുന്ന എനർജിയാണ് കാണിക്കുന്നത്. കിങ് ഓഫ് വൺസ് വന്നെങ്കിൽ ജോലി നേടിയിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നയൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അവർക്ക് എല്ലാം ഇനിയിപ്പോൾ തിരിച്ച് കിട്ടുന്നൊരു പ്രതീക്ഷയായി, ഒരുപാട് സന്തോഷമായി. ജോലി കിട്ടിയപ്പോൾ തന്നെ അവർ പകുതി അവരുടെ ജീവിതത്തിലേക്ക് സന്തോഷം വന്നു. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു എല്ലാം ഉള്ളൊരു എനർജിയായിരുന്നു. അപ്പോൾ അതൊക്കെ അവർക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു സന്തോഷത്തോടാണ് ഇപ്പം. കാരണം ഒരു ജോലി ആയി, ഈ കാര്യം റെഡിയായപ്പോൾ തന്നെ ഇനി ബാക്കിയെല്ലാം തനിയെ വന്നോളും എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലിപ്പോൾ ഉണ്ട്. അങ്ങനെ ഒരു സന്തോഷത്തിലിരിക്കുന്നുണ്ട്. അടുത്ത കാർഡ് എടുക്കുക. ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. പാസ്റ്റിൽ അവരോട് എന്ത എന്തൊക്കെയായിരുന്നു ഉണ്ടാ ഉണ്ടായിരുന്നത്, അത് അവരുടെ റിലേഷനാണെങ്കിൽ പോലും ഇപ്പം നിങ്ങളാണെങ്കിൽ പോലും ഒക്കെ അവർക്കെല്ലാം തിരിച്ച് വേണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഏസ് ഓഫ് കപ്സ് വന്നിരിക്കുന്നതാണ്. അവർ പാസ്റ്റിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം, അവരുടെ സന്തോഷത്തിനൊപ്പം എന്തൊക്കെ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു അതെല്ലാം അവർക്ക് തിരിച്ചു വേണം. അതിപ്പം റിലേഷൻഷിപ്പ് ആണെങ്കിലും പൈസ ആയാലും ജോലി ആയാലും എല്ലാം സന്തോഷവും എല്ലാം അവർക്ക് തിരിച്ചു പിടിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഇനി രണ്ട് കാർഡ് എടുക്കാം. ഓക്കെ, സെവൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ പോയ സമയത്ത് അവർക്ക് ചുറ്റും ശത്രുക്കളായിരുന്നു കാണും. അവർക്ക് പോലും അറിയാത്ത ആൾക്കാർ അവർക്കൊരു ശത്രുക്കളായിട്ട് നിന്നു. ആ ഒരു ടൈമിൽ അവരതിലൊരുപാട് ഭയന്നു, ഒരുപാട് വിഷമിച്ച്. ഇവർ ഈ ഒരു ടൈമിൽ ഇങ്ങനെ കുറേ ശത്രുക്കൾ ചുറ്റും നിന്ന് ആക്രമിക്കുന്ന ഒരു ഫീലായിരുന്നു കാണും നിങ്ങൾ പോയ സമയത്ത് അവർക്ക് തോന്നുന്നത്. ആ ടൈമിൽ അവർക്ക് മനസ്സിലാവുന്നുണ്ട് ആ ഒരു ചെയ്ത കർമ്മത്തിൻ്റെ ഫലം എല്ലാ രീതിയിലും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം വേദന അനുഭവിച്ച് ഈ ഇത്രയും ശത്രുക്കളെ ഫേസ് ചെയ്യുമ്പോഴും അവർക്ക് മനസ്സിലാവുന്നുണ്ട് അവരാ ഒരു ചെയ്തതിൻ്റെ തെ ആ ചെയ്ത തെറ്റിൻ്റെ അനുഭവിക്കുകയാണ്. അപ്പോൾ ആ ഒരു കർമ്മഫലം അനു അനുഭവിക്കുന്ന ഫീൽ തന്നെ ആയിരുന്നു അവർക്ക് ആ ഒരു സമയം. അത്രമാത്രം ശത്രുക്കൾ ആ ഒരു ടൈമിൽ അവരുടെ അവർക്കുണ്ടായിരുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും എല്ലാവരും ശത്രുക്കളെ പോലെ ആയിരുന്നു കാണും നിന്നത് ആ ടൈമിൽ. ഇവരെ എതിർക്കാനും തോൽപ്പിക്കാനും മാത്രമായിട്ടായിരുന്നു ആൾക്കാർ കൂടെ നിൽക്കുന്നത്, കൂടെ നിന്നിരുന്നത് ആ ടൈമിൽ. ഓക്കെ, നമുക്കൊരു കാർഡ് കൂടെ എടുക്കാം. ഓക്കെ, ഇപ്പോഴും കറക്റ്റ് രണ്ട് കാർഡ് കൂടെ വന്നിട്ടുണ്ട്. അപ്പം സിക്സ് ഓഫ് കപ്സും ഉണ്ട്, സിക്സ് ഓഫ് വാൺസും ഉണ്ട്. ഓക്കെ, അവർ ആ പഴയ ഓർമ്മകളിലാണ്, പഴയ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സന്തോഷം ഉണ്ടായിരുന്നു, ആരൊക്കെയായിരുന്നു സ്നേഹമായിട്ട് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നത്, ആ ഒരു വ്യക്തികളെയും ആ നല്ല നിമിഷങ്ങളും ഒക്കെ ഓർത്തും ഇരിക്കുവാണ്. അതിന് എന്തായാലും സിക്സ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു വിജയം വരുന്നു. കാരണം അതെല്ലാം തിരിച്ച് കിട്ടുന്ന എനർജിയാണ്. ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഇതെല്ലാം തിരിച്ചിനി ആളുടെ ജീവിതത്തിലേക്ക് വരും. അപ്പം നിങ്ങളെ വിഷമിപ്പിച്ചതിൻ്റെ അല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിച്ചതിൻ്റെ നിങ്ങളെ നേരിട്ടതിൻ്റെയൊക്കെ ഒരു കർമ്മഫലം ആ ഒരു വ്യക്തി അനുഭവിക്കാൻ അനുഭവിക്കുന്നിടത്തോളം അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് പഴയ ലൈഫ് തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഡിവൈനായിട്ട് ആ ഒരു വ്യക്തിക്ക് എല്ലാം ഇനിയിപ്പോൾ അനുകൂലമായി വരും. അപ്പം ഏതൊക്കെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തികളെ തിരിച്ചു കിട്ടും. പാസ്റ്റിൽ എന്തൊക്കെയാണോ നല്ല കാര്യങ്ങൾ ആ ഒരു വ്യക്തിക്ക് നഷ്ടപ്പെട്ടത് അതൊക്കെ തിരിച്ചു പിടിക്കുന്ന എനർജിയാണ്. എന്തായാലും വിജയമാണ് ഈ ഒരു യാത്ര ആ ഒരു വ്യക്തിക്ക് ഇനി അങ്ങോട്ട്. ഇതുവരെ ഭയന്ന് ഇത് ബോട്ടം വന്നേക്കുന്നതും അത് തന്നെ നയൻ ഓഫ് സോഴ്സ് ആണ് വന്നേക്കുന്നത്. ആളിനൊരു ഉറക്കം പോലില്ലാത്ത രാത്രികളായിരുന്നു ആളുടെ ആ ഒരു സിറ്റുവേഷൻ. അത്ര ടെൻഷൻ അടിച്ച് വേദനയോടാണ് ജീവിച്ചു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഒരു പ്രതീക്ഷ, ആ ഒരു ജോലി കിട്ടിയപ്പോൾ തൊട്ട് ആളുടെ ജീവിതത്തിൽ ചേഞ്ച് വന്നേക്കുന്നത്. അപ്പം അതോട് ആളുടെ പ്രതീക്ഷ വന്നു തുടങ്ങി, ജീവിതത്തിൽ ഇനിയും വീണ്ടും ആ ഒരു പഴയ ലൈഫ് കിട്ടും, നേടും. അതിൽ ആ വ്യക്തിക്ക് സന്തോഷം ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരും തിരിച്ച് ജീവിതത്തിലേക്ക് വരും, എല്ലാ സന്തോഷങ്ങളും തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊക്കെ ഒരു നല്ല പ്രതീക്ഷയും വിശ്വാസവും ഒക്കെ വന്നു തുടങ്ങി.
അപ്പോൾ ഇതാണ് മക്കളെ ഇന്ന് നിങ്ങളുടെ ഈ ഒരു റീഡിങ്. ഇതാണ്. നിങ്ങളെ വേദനിപ്പിച്ചു പോയ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വേദനിപ്പിച്ചു വേദനിപ്പിച്ച് പോയ ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ ഇതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.